ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു മോസ്കിലാണ്. അപ്പോൾ ഈ കാണുന്നതാണ് മോസ്ക്. അപ്പോൾ നമുക്ക് ഈ മോസ്കൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഈ കാണുന്നതാണ് ഷാർജയിലെ GRAND MOSQUE. ഏകദേശം 25,000 ആളുകളുടെ കപ്പാസിറ്റി ഉള്ള ഒരു മോസ്കാണിത്. അപ്പോൾ ഇതാ ഇപ്പോൾ ഒരു മഗ്‌രിബിന്റെ ടൈം ആയിട്ടുണ്ട്. ഇത് സ്പേഷ്യസ് ആണ്, വിശാലമായ പാർക്കിംഗ് ഉണ്ട് വിസിറ്റേഴ്സിനൊക്കെ. അപ്പോൾ ഇതാ നമ്മളിതവിടെ ചെരുപ്പൊക്കെ അഴിച്ചു വെച്ച് ഉള്ളിലേക്ക് കയറുകയാണ്. ഇതിന്റെ ഔട്ട്ഡോർ എന്ന് പറഞ്ഞാൽ വിശാലമായിട്ടുള്ള ഒരു ഔട്ട്ഡോർ ആണ്. ഏകദേശം ഒരു 13,000 ആളുകൾക്ക് ഒക്കുപ്പൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഔട്ട്ഡോർ തന്നെയാണ് ഈ ഒരു പള്ളിയുടെ ഒരു കോറിഡോർ എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ ഇതിന്റെ ഒരു ആർക്കിടെക്ചർ എന്ന് പറയുന്നത് വളരെ ഡിഫറെന്റ് ആണ്. ഒരു യുണീക്ക് സ്റ്റൈലുള്ള ഒരു ആർക്കിടെക്ചർ തന്നെയാണ് ഈ ഒരു പള്ളിയുടെ. ഏകദേശം 5 വർഷം എടുത്തിട്ടുണ്ട് ഈ ഒരു പള്ളി നിർമ്മിക്കപ്പെടാനായിട്ട്. പിന്നെ ഇതാ ഇപ്പോൾ നമ്മളൊരു ഇഫ്താറിന്റെ ടൈമിലാണ് പോയിരുന്നത്. ആ ഒരു റമളാന്റെ സമയത്തായിരുന്നു പോയിരുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ ഗ്രാൻഡ് ഇഫ്താർ ആയിരുന്നു. മെയിൽസിന് വേറെ, ഫീമെയിൽസിന് വേറെ, അങ്ങനെ സെപ്പറേറ്റ് സെക്ഷനിലായിട്ട് അവർ ഇഫ്താർ ബോക്സ് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഏകദേശം ബാങ്ക് വിളിക്കാൻ ടൈം ആയിട്ടുണ്ട്. ഇത് ഫീമെയിൽസിന്റെ ഏരിയ ആണ്. അപ്പോൾ ഇത് നമുക്ക് ഇഫ്താർ ബോക്സ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നോമ്പൊക്കെ തുറന്ന് ഇഫ്താറൊക്കെ കഴിഞ്ഞ് മഗ്‌രിബിന്റെ ടൈം ആയിട്ടുണ്ട്. അങ്ങനെ ഇവിടുത്തെ ഇഫ്താർ എന്ന് പറയുന്നത് വളരെ ഫേമസ് ആണ്. ഏകദേശം 1000-ത്തോളം ആളുകളാണ് ദിവസേന ഇവിടെ ഇഫ്താറിന് വേണ്ടിയിട്ട് വരുന്നത്. ഒരു ഗ്രാൻഡ് ഇഫ്താർ തന്നെയാണ്. പിന്നെ നമ്മുടെ ഷെയ്ഖ് സായിദ് മോസ്കിലെ പോലത്തെ യൂണിഫോമൊന്നുമില്ല. നമ്മുടെ സാധാ ഡ്രസ്സ് തന്നെ ഇട്ടാൽ മതി. അവിടുത്തെ പോലെ ഒരു പ്രത്യേകം ഡ്രസ്സ് ഇടേണ്ട ആവശ്യമൊന്നുമില്ല. മോഡസ്റ്റ് ആയിട്ടുള്ള ഡ്രസ്സ് ഇട്ടിട്ട് വന്നാൽ മതി ഇവിടെ. അങ്ങനെ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇതാണ് പള്ളിയുടെ ആ ഒരു ഉൾഭാഗത്തെ ലൈറ്റ്സും ആർക്കിടെക്ചറൊക്കെ വളരെ യൂണിക്കാണ് കാണാനായിട്ട്. അപ്പോൾ ഏകദേശം ഒരു 5 വർഷമോളം ഇത് നിർമ്മിക്കപ്പെടാൻ സമയമെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് 2019 ഈ ഒരു പള്ളി തുറന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. പിന്നെ ഇതിനകത്തൊരു പ്രത്യേകം ലൈബ്രറി ഉണ്ട്. അതുപോലെ നോൺ മുസ്ലിംസിന് എന്റർ ചെയ്യാൻ പറ്റിയ വേറെ ഒരു സ്പേസ് തന്നെ ഉണ്ട് ഇവിടെ. അങ്ങനെ ഇതാ ലൈറ്റ്സൊക്കെ ഓൺ ആയിട്ടുണ്ട്. വളരെ നല്ല ഭംഗിയുള്ള ഒരു കാഴ്ചയായിരുന്നു. ലൈറ്റ്സൊക്കെ ഓണാക്കിയിട്ട് വളരെ വിശാലമായിട്ടുള്ള ഒരു വലിയൊരു പള്ളി തന്നെയാണ്. ഷാർജയിലെ തന്നെ ഏറ്റവും വലിയ പള്ളിയാണ് ഈ ഒരു GRAND MOSQUE എന്ന് പറയുന്നത്. അതിന്റെ ഒരു മിനാരൊക്കെ കണ്ടോ, നല്ലൊരു ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇത്രയും വലിയൊരു മോസ്കാണ്. അപ്പോൾ ഇതുവരെ ഇവിടെ വിസിറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. അങ്ങനെ നമ്മളിപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇഫ്താറൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് അതിന്റെ ഒരു പുറത്തുനിന്നുള്ളൊരു കാഴ്ച. രാത്രിയിലുള്ള ആ ഒരു വ്യൂ എന്ന് പറയുന്നത് ഇതാണ്. വളരെ മനോഹരമാണ് ഈ ഒരു കാഴ്ച. അപ്പോൾ ഇതുപോലെ കൂടുതൽ വ്ളോഗ്സുമായിട്ടും അതുപോലെ വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you for watching.